Hello everyone, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഇന്ന് back to school haul video two ആണ്. ഓക്കെ, ഞാൻ യൂണിഫോമും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ച വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. യൂണിഫോമൊന്നും ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടില്ല കേട്ടോ. സോ യൂണിഫോമൊന്നും കാണിച്ച് കാണിക്കുന്നില്ല ഇതിൻ്റെ അകത്ത്. ഞാൻ എല്ലാം സ്കൂൾ റീ ഓപ്പണിംഗ് വീഡിയോയിലത് കാണിക്കാം. ഓക്കെ, അപ്പം എന്താ പറയുക, എനിക്ക് കുറച്ചധികം സാ കുറച്ചധികം മീൻസ് കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പോയതാണ്, നിലമേൽ പോയിട്ടാണ് കേട്ടോ ബാക്കിയെല്ലാം വാങ്ങിച്ചത്. മറ്റേ സാധനങ്ങളെല്ലാം തിരുവനന്തപുരം രാമചന്ദ്രനിൽ നിന്ന് വാങ്ങിച്ചു. ഈ സാധനങ്ങളെല്ലാം പല പല കടകളിൽ നിന്ന് വാങ്ങിച്ചു. എല്ലാം കൂടെ ഒരു കടയിൽ നിന്ന് വാങ്ങാൻ നിന്നാൽ സെറ്റാവില്ല. ഒന്നാമത്തെ കാര്യം റേറ്റ് സെറ്റാവില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഒരു കടയിൽ തന്നെ എല്ലാ സാധനങ്ങളും കാണില്ല, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കുടയിൽ നിന്ന് തുടങ്ങാം. ഇതാണ് എൻ്റെ കുട. ഇവിടെ കുടയൊക്കെ ഉണ്ട്. രണ്ട് കുട, ഒരു കുടയുണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ എന്തായിരുന്നാലും ഒരു കുടയും കൂടെ വേണം. ഓക്കെ, അപ്പം അങ്ങനെ രണ്ട് കുട മേടിച്ചു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു ഹാൻഡ് റൈറ്റിംഗ് കണ്ടോ, ഈ റെഡിൽ നാഷണൽ എന്നാണ് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനിത് മാറ്റേണൽ മാറ്റേണൽ എന്ന് വായിച്ചു, കാരണം എനിക്ക് ഈ ഫോണ്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം ഞാൻ ഇവിടെ ഒരു ചെറിയൊരു ബാഡ്ജ് പോലത്തെ സാധനമുണ്ട് കണ്ടോ. ആ ബാഡ്ജ് പോലത്തെ സാധനം എടുത്തു വെച്ച് വായിച്ചപ്പോൾ എന്നാണ് അവിടെ, എം അല്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, നാറ്റേണൽ നാറ്റേണൽ എന്ന് വായിച്ചു. നാഷണൽ എന്നാണ് കറക്റ്റ് കേട്ടോ. ഞാൻ മാറ്റേണൽ എന്ന് വായിച്ചുകൊണ്ട് ഇത് ഞാൻ നാറ്റേണൽ നാറ്റേണൽ എന്ന് വായിച്ച് പിന്നീടാണ് എനിക്ക് സംഭവം കത്തിയത്, നാഷണൽ എന്നായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനെ ഒരു നാഷണൽ ക്വാളിറ്റി അംബ്രല്ല എന്നും പറഞ്ഞിട്ടില്ല ഒരു അംബ്രല്ല ഉണ്ട്. സോ ഒരു കുടയുണ്ട്. നെക്സ്റ്റ് നെക്സ്റ്റ് അല്ല വേണ്ട, ചെരുപ്പ് കാണിക്കാം. ചെരുപ്പ് സോ സാധാരണ ഞാൻ വാങ്ങാറെന്ന് പറയുന്നത് നോർമൽ നമ്മുടെ ചെരുപ്പില്ലേ, കെട്ട് ചെരുപ്പ്, അതാണ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, ക്രോക്സ് മേടിച്ചു ഗൈസ്. എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും ക്രോക്സ് ഉണ്ട്, എനിക്ക് മാത്രം ഇല്ല എന്നെനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു. അത് ഞാൻ ഈ വർഷം തീർത്തു. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് കളറിൽ അടിപൊളി ഒരു ക്രോക്സ് തന്നെ വാങ്ങിച്ചു. ഇത് പുതിയതാണ് കേട്ടോ, ഞാൻ വെച്ചിട്ടുണ്ട്, നിങ്ങളാരും ഒന്നും വിചാരിക്കണ്ട. പുതിയതാണ്, ഞാൻ എവിടെ ഇട്ടിട്ടില്ല, വീട്ടിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ. വീട്ടിൽ മീൻസ് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുമല്ലോ, ട്രയൽ ചെയ്യൂല, അത് തന്നെ. ഇതിൻ്റെ അകത്ത് ഒരു റെയിൻബോ ഉണ്ട്, അതേപോലെ തന്നെ ഒരു ഗുഡ് വൈബ്സ് ഓൺലി എന്ന് പറയുന്ന ഒരു സാധനവും ഉണ്ട്. കണ്ടോ, good vibes only good vibes only എന്ന് പറയുന്നൊരു സാധനവും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് Crocs, blue and white. Okay, അതുകൊണ്ട് നല്ലോണം ചെളി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീട് ഒരു ബോർഡ് വാങ്ങിച്ചു ഗൈസ്.
ബോർഡ് എന്ന് പറയുമ്പോൾ ഇതിന് വൺ ഫോർട്ടി ഫൈവ് ആയിരുന്നു. നമുക്ക് ഡിസ്കൗണ്ടിൽ വൺ ട്വൻറ്റി റുപ്പീസിൽ കിട്ടി. സോ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ട്രാൻസ്പാരൻറ്റ് ബോർഡില്ല, ഞാൻ പടമൊന്നുമില്ലാതെ പ്ലാസ്റ്റിക്കാണ് വാങ്ങിച്ചത്. അപ്പം ഒടിയാനുള്ള ചാൻസ് വളരെ അധികമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, സൂക്ഷിച്ചും കണ്ടും ഉപയോഗിക്കണം. പിന്നീടുള്ളത് പൗഡറാണ്. പൗഡർ എന്ന് പറയുമ്പോഴത്തേക്കിനും ഇതിൽ ഫാൻസി ഐറ്റംസും ഉണ്ട് കേട്ടോ. പൗഡർ എന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ പൗഡറിൻ്റെ കുപ്പിയുള്ളൂ, പൗഡറില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ പൗഡർ മേടിച്ചു. ഒരു നല്ല അടിപൊളി ലിപ് ബാമിൻ്റെ ഒക്കെ ഒരു മണമാണ്, അടിപൊളി മണമാണ്. നല്ല റെഡ് കളർ, പോൺസിൻ്റെ റെഡ് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഓറഞ്ചൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ റെഡ് ആദ്യമായിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പെർഫ്യൂംഡ് ആ പെർഫ്യൂംഡ് ടാൽക്കം പൗഡർ. നെക്സ്റ്റ് ആയിട്ടുള്ളത് സ്ലൈഡാണ്. അപ്പം എന്തായിരുന്നാലും നമ്മൾ എന്താണ് പെൺകുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ എന്തരായിരുന്നാലും ഒരു സ്ലൈഡേലും കാണാതിരിക്കില്ല. അതുകൊണ്ട് തന്നെ എത്ര സ്ലൈഡൊക്കെ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാലും ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ എന്തായിരുന്നാലും കാണാൻ പോകും. അതുകൊണ്ട് തന്നെ ഒരു പാക്കറ്റ് സ്ലൈഡ് മേടിച്ചു ഗൈസ്. ഒരു കുഞ്ഞിതാണ് വാങ്ങിച്ചത്, പത്ത് രൂപയോ പതിനഞ്ച് രൂപയോ എന്തോ ഉള്ളൂ, പന്ത്രണ്ടെണ്ണത്തിൻ്റെ സെറ്റ്. പിന്നീട് ഒരു പേപ്പർ കട്ടർ വാങ്ങിച്ചു ഗൈസ്. രണ്ട് പേപ്പർ കട്ടർ വാങ്ങിച്ചു. നല്ല മൂർച്ചയുണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഇതെന്ന് പറയുന്നത് ഞാൻ ക്രാഫ്റ്റ് ചെയ്യാനും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പ്രോജക്റ്റുകൾക്കൊക്കെ ആവശ്യം വരും. അതുകൊണ്ട് കാർഡ്ബോർഡൊക്കെ കട്ട് ചെയ്യാനും അതേപോലെ ഫ്രെയിംസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കട്ട് ചെയ്യാൻ സിസേഴ്സ് ഒന്നും കൊണ്ടും പറ്റില്ല. പിന്നീട് ഒരു ക്യൂട്ടായിട്ടുള്ള നെക്ക് ചെയിൻ വാങ്ങിച്ചു കേട്ടോ. ഈ പെൻഡൻറ്റ് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഒരു സിൽവർ കളറാണ് ഇതിൻ്റെ പെൻഡൻറ്റ്, അല്ല ഒരു ചെയിൻ വന്നിട്ടുള്ളത് സിൽവർ കളറാണ്. ആൻഡ് ഇതിന് മുപ്പത്തഞ്ച് രൂപയാണ് ഗൈസ് റേറ്റ്. അഫോർഡബിളായിട്ട് തോന്നി. ഞാൻ ഇവിടെയുള്ള റോസ് പെറ്റൽസിൽ നിന്നാണ് മാലയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലമേൽ പോവാണെങ്കിൽ വാങ്ങൽ വാങ്ങൽ ഓക്കെ വാങ്ങണം. പിന്നീട് ഒരു ലിപ് ബാം വാങ്ങിച്ചു ഗൈസ്. മില ബ്യൂട്ടിയുടെ ഒരു ലിപ് ബാം വാങ്ങിച്ചു. ഇത് ഇതിൻ്റെ കളറേ ഉള്ളൂ, അത്ര കളറില്ല ഇതിന്. കണ്ടോ, കാണുന്നുണ്ടോ? കാതാ ഇവിടെ കണ്ടോ, അത്ര കളറില്ലാത്തൊരു ലിപ് ബാമാണിത്. വലിയ കളറില്ലാത്ത ലിപ് ബാമാണ്. ഈ കളർലെസ് ആയിരുന്നു വേണ്ടത്. അപ്പം അവിടെ ഇതിൻ്റെ മാത്രമല്ലായിരുന്നു, തൊണ്ണൂറ് രൂപയുടേതുണ്ടായിരുന്നു, നൂറ്റി തൊണ്ണൂറ് രൂപയുടേതുണ്ടായിരുന്നു, അറുപത് രൂപയുടെ ഉണ്ടായിരുന്നു. അറുപത് രൂപയുടെ ആണ് കേട്ടോ ഇത്. അപ്പം എനിക്കിത് മതി, കാരണം എൻ്റെ ചുണ്ട് ഈ വൃശ്ചികം സമയത്തൊക്കെ കാറ്റടിച്ചിട്ട് പൊട്ടും, പൊട്ടി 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 ചോര വരാൻ തുടങ്ങും. അതുകൊണ്ടിട്ട് ആണ് ഞാനിത് വാങ്ങിയത്. കാറ്റൊക്കെ ഉള്ള സമയത്ത് എൻ്റെ ചുണ്ട് പൊട്ടും, അതേപോലെ തന്നെ ഡ്രൈ ആയിരിക്കും. പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര അവ ദാരുണ അവസ്ഥയായിരിക്കും, ദാരുണ അവസ്ഥയായിരിക്കും. അതുകൊണ്ട് അത് വാങ്ങിച്ച്.
പിന്നെ ഒരു ഗ്ലൂ സ്റ്റിക്ക്, ഇത് നമ്മളുടെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. നമ്മുടെ ഈ പശയുണ്ടല്ലോ, ഈ പശയൊന്നും സ്കൂളിൽ അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കില്ല. ലിക്വിഡ് ഗ്ലൂസൊന്നും അങ്ങനെ അത്ര നല്ലതല്ല സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ. സ്കൂളിലൊക്കെ ബെഞ്ചിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. ഇതാകുമ്പോൾ വലിയ ഒട്ടിപ്പില്ലല്ലോ, അതുകൊണ്ട് ബെഞ്ചിലായി കഴിഞ്ഞാൽ കുഴപ്പമില്ല, തോട ഇത് ഇതാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ മറ്റേതൊക്കെ ആണെങ്കിൽ ഭയങ്കര ഒട്ടിപ്പല്ലേ. ഇത് പേപ്പർ മാത്രം ഒട്ടിക്കാൻ പറ്റുന്ന ഗമ്മില്ലേ, അതുകൊണ്ട് ഒരെണ്ണം വാങ്ങിച്ചു. ഇരുപത്തഞ്ച് രൂപയാണ് ഗൈസ് ഇതിൻ്റെ ഇതിന് വില. അത്ര വിലയൊന്നുമില്ല, അത്ര തന്നെ ഉള്ളൂ. പിന്നീടൊരു കൊച്ചു ഷാർപ്നർ വാങ്ങിച്ചു. ഞാൻ ഹോൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഷാർപ്നർ, അതിൻ്റെ വലിയ മൊനയാണ്. എനിക്കത് ഇഷ്ടമല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ട് രൂപയുടെ ഒരു അടിപൊളി, മൂന്ന് രൂപ മൂന്ന് രൂപ രണ്ട് രൂപയല്ല മാറ്റി മൂന്ന് രൂപയ്ക്ക്. അപ്പം മൂന്ന് രൂപയുടെ ഒരു നല്ല ഷാർപ്നർ വാങ്ങിച്ചു. ക്യൂട്ട് പിങ്ക് കളർ ഗൈസ്, എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ യൂണിഫോം മാത്രമല്ല കേട്ടോ, രണ്ട് നൈറ്റ് ഡ്രസ്സും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നീടുള്ളത് വൈറ്റ്നറാണ്. വൈറ്റ്നർ എന്ന് പറയുന്നത് എയ്ത്തിലേക്ക് ഒരു മസ്റ്റ് have ആണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. ഞാൻ എന്തായിരുന്നാലും വാങ്ങി വെച്ചിട്ടുണ്ട് ഒരു വൈറ്റ്നർ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം ഇത് വേണമെന്നുള്ളവർ വാങ്ങാം. ഞാൻ എന്തായിരുന്നാലും വാങ്ങിച്ചു. ഓഫീസ് മേറ്റിൻ്റെ വൈറ്റെക്സ് എന്ന് പറയുന്ന കറക്ഷൻ പെന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ആ നല്ല സു ആ ഈ നല്ല മണം, എനിക്ക് ഈ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ ഇതും ഓഫീസ് മേറ്റിൻ്റെ തന്നെയാണ്. ഇതും ഓഫീസ് മേറ്റിൻ്റെയാണ്. ഇതിൻ്റെ പാക്കറ്റ് പോയി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ആയിട്ടുള്ളത്, ഓ തീർന്നു. ഇതൊരു ഹൈലൈറ്ററാണ് ഗൈസ്. യെല്ലോ കളറാണ്, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഓറഞ്ച് കളറ് ഹൈലൈറ്ററാണ്. ഓറഞ്ചിൻ്റെ കൂടെ യെല്ലോ വരുമ്പോൾ നല്ല രസമല്ലേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ എന്തായിരുന്നാലും ഒരു വീഡിയോയിൽ ഈ ഹൈലൈറ്റർ വരച്ച് കാണിച്ചു തരാമെന്ന്. ഓക്കെ, അപ്പം ഞാൻ ഇത് വരച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പം നോക്കിക്കോളാം. ആ ഈ ഒരു ഹൈലൈറ്ററിന് എത്ര ഇരുപത്തഞ്ച് രൂപയും കണ്ടി ഉണ്ടായിരുന്നുള്ളൂ. ഓഫീസ് മേറ്റിൻ്റെ തന്നെ കണ്ടു. ഓഫീസ് നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. യെസ്, ഓക്കെ, ഇനി ഞാൻ വരച്ച് കാണിച്ചു തരാവേ. സോ ഗൈസ്, ഇത് ഓറഞ്ച് കളറും അതേപോലെ തന്നെ ഇത് യെല്ലോ കളറുമാണ് ഹൈലൈറ്റർ. ഓക്കെ ഓക്കെ അപ്പം ആ രണ്ട് ഹൈലൈറ്റർ നിങ്ങൾ കണ്ടല്ലോ ഇതിൻ്റെ കളറ്. ന്യൂസ് പേപ്പറിലാണ് ഗൈസ് ഞാൻ ഈ വരച്ചത്. സോ ഇത് യെല്ലോയും ഇത് എന്തായാലും ഓറഞ്ചും. അപ്പം ഇത്രയുമാണ് നമ്മൾ, ഇത്രയൊന്നുമല്ല കുറേ സാധനങ്ങൾ മേടിച്ചു. ഏകദേശം അയ്യായിരം ആറായിരം ആ റേഞ്ചിലൊക്കെ പോയി. എന്ത് എങ്ങനെയാണോ ആവോ കാശ് ഇത്രയും പൊട്ടിയതെന്ന് എനിക്കറിയില്ല. ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങളാണ് ഞാൻ എടുത്തത്. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഈ ക്രോക്സാണ് my favourite ആ വൺ.
സോ ഓക്കെ, അപ്പം ഇതിന് എല്ലാത്തിനും കൂടെ ഏകദേശം നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെ ആയി. ഞാനിപ്പോൾ കാണിച്ച എല്ലാത്ത സാധനങ്ങൾക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബൈ.